മഴ പെയ്താകെ വെള്ളമാണ്, ചളി പിളി. മഴ പെയ്തവിടെ ആകെ അലങ്കോലമാവും, ഭയങ്കര വഴുക്കലാണ്. എന്റെ വീട്ടിലേക്ക് പോണ വഴിയാട്ടത്. ഇന്ന് ഷോപ്പ് നേരത്തെ അടച്ച് പോന്നു. ചെറിയൊരു തോട്, മഴ പെയ്തപ്പോൾ തോട് നിറഞ്ഞതാണ്. നല്ല പാലം, പൊളിഞ്ഞ് ചാടാനായ പാലം. വീഴുമോ എന്തോ. അയ്യോ, ഫുൾ കവുങ്ങാണ്, കവുങ്ങും റബ്ബറുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ചാല്. അയ്യോ, ഇത് ഇതിലെങ്ങനെ പോയാൽ എന്റെ വീട്ടിലെത്തും. കുറുക്ക് വഴിയാട്ടോ, പെട്ടെന്നെത്താം. റബ്ബറാണ്, റബ്ബർ. സന്ധ്യ കഴിഞ്ഞിട്ടില്ല വരെ പേടിയാവും, ഫുള്ളിരുട്ട്. ഇടയ്ക്ക് പാമ്പിനെയും കാണാം. അവിടെയൊക്കെ വീടുണ്ട്, എന്നാലും ഇങ്ങനെ പോയാൽ കാണുന്നത് കോഴി ഫാമാണ്, വലിയ ഫാമാണ്. കോഴികളൊക്കെ കൊണ്ടുപോയിട്ട്, അല്ലെങ്കിൽ ഇവിടെ അങ്ങനെ പാട്ട് കേൾക്കും, പാട്ട് വയ്ക്കും ഫുൾ ടൈം. ഇതൊന്ന് തെങ്ങ് മറിഞ്ഞ് വീണിട്ട് കുറേ ദിവസമായി, ഇതുവരെ മാറ്റിയിട്ടില്ല. ചെറിയ ചാല്. ഇതാണ്ടൊരു കോഴി ഫാം വേറെ, അതിന്റെ ബാക്കിയാണ്. കോഴിയില്ല കേട്ടോ, കോഴീനൊക്കെ കൊണ്ടുപോയി. ഇത് വേറൊന്ന്.
എൻ്റെ ചെക്കൻ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ഞാൻ ഷോപ്പിൽ പോയ നേരം നോക്കി കളിക്കാൻ ഇറങ്ങിയതാണ്. ഏത് നേരം കളിയാണ്. ഇത് വേറെ ഒരെണ്ണം. ഇതൊക്കെ നിറയെ കോഴികളുണ്ടായിരുന്നു. ഒക്കെ ഇന്നലെ കൊണ്ടുപോയതാന്ന് തോന്നുന്നു. ഉണ്ടോ കളിക്ക് കളീൻ്റെ ഉഷാറിലാണ്. മഴ പെയ്താകെ ചളിയാ. എന്ത് ചളി. പന്ത് കളിയാണ്. ആകെ നാല് പേരുള്ളൂ. ലാസ്റ്റ് അടിയിലൊതുങ്ങും.
വീടെടുക്കുക.
ഐശ്, എന്താ പോട്ടെ ആണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.